അപ്പുവിന്റെ അച്ഛൻ രാജന്റെ കുപ്പായത്തിന് ഒരു പ്രത്യേക മണമായിരുന്നു. വിയർപ്പിന്റെ ഉപ്പുരസമുള്ള മണം. അച്ഛന്റെ കുപ്പായത്തിന് എന്താണിത്ര നിറം? അപ്പു എന്നും അത്ഭുതപ്പെട്ടു. രാജൻ പുഴയിൽ നിന്ന് മണൽ വാരുന്ന ആളായിരുന്നു. ഓരോ ദിവസവും സൂര്യൻ ഉദിക്കുമ്പോൾ അദ്ദേഹം തന്റെ വള്ളവുമായി പെരിയാറിലേക്ക് പോകും. ഉരുക്കുപോലുള്ള ആ തോളുകളിൽ ഒരു കുടുംബത്തിന്റെ മുഴുവൻ ഭാരവുമുണ്ടായിരുന്നു. അപ്പു ഇടയ്ക്ക് അച്ഛന്റെ കൂടെ പുഴക്കരയിൽ പോകും. അച്ഛനും കൂട്ടുകാരും ചേർന്ന് മണൽ വാരുന്നത് അവൻ നോക്കിയിരിക്കും. അവർ പാട്ടുപാടിയും തമാശ പറഞ്ഞുമായിരുന്നു ജോലി ചെയ്തിരുന്നത്. "അച്ഛാ, എന്തിനാണിങ്ങനെ കഷ്ടപ്പെടുന്നത്?" ഒരു ദിവസം അപ്പു ചോദിച്ചു. രാജൻ ചിരിച്ചുകൊണ്ട് അപ്പുവിന്റെ തലയിൽ തലോടി. "മോനേ, നമ്മുടെ വിയർപ്പാണ് നമ്മുടെ ചോറ്. ചേറിൽ വിരിഞ്ഞാലും താമരപ്പൂവിന് നല്ല ഭംഗിയില്ലേ? അതുപോലെയാണ് നമ്മുടെ ജീവിതവും," രാജൻ പറഞ്ഞു. സന്ധ്യയാകുമ്പോൾ രാജനും കൂട്ടുകാരും പണി നിർത്തി കരയ്ക്ക് കയറും. എല്ലാവരും ക്ഷീണിച്ചിട്ടുണ്ടാകും, പക്ഷേ അവരുടെ മുഖത്ത് ഒരു പുഞ്ചിരിയുണ്ടാകും. വീട്ടിലെത്തിയാൽ രാജൻ അപ്പുവിനെ എടുത്തുയർത്തും. "എന്റെ കിനാവിലെ രാജാവല്ലേ നീ," അച്ഛൻ പറയും. അവരുടെ ചെറിയ വീട് ഒരു കൊട്ടാരം പോലെ തോന്നും. രാത്രിയിൽ പുഴയിലെ കപ്പലുകളുടെ ശബ്ദം കേട്ട് അപ്പു ഉറങ്ങും. അത് അവനൊരു താരാട്ടുപാട്ട് പോലെയായിരുന്നു. അച്ഛന്റെ വിയർപ്പുതുന്നിയ കുപ്പായം കെട്ടിപ്പിടിച്ചാണ് അവൻ കിടന്നിരുന്നത്. അപ്പുവിനപ്പോൾ മനസ്സിലായി, അച്ഛന്റെ കുപ്പായത്തിലെ ഓരോ നിറവും അദ്ദേഹത്തിന്റെ സ്നേഹമായിരുന്നു, അവരുടെ സന്തോഷമായിരുന്നു. ആ വിയർപ്പിന്റെ നിറങ്ങൾ ഒരിക്കലും മാഞ്ഞു പോകില്ലെന്ന് അവനറിയാമായിരുന്നു. കാരണം അത് സ്നേഹം കൊണ്ട് തുന്നിയതായിരുന്നു.